കൈക്കൂലി വാങ്ങിയ റവന്യൂ ഇൻസ്പെക്ടർ വിജിലൻസ് പിടിയിൽ. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിന്റെ ഭാഗമായി മലപ്പുറം വിജിലൻസ് യൂണിറ്റ് ഒരുക്കിയ കെണിയിൽ തിരൂർ ലാൻഡ് ട്രിബ്യൂണൽ ഓഫീസിലെ റവന്യൂ ഇൻസ്പെക്ടർ മനോജും ഒപ്പമുണ്ടായിരുന്ന ഏജന്റ് മജീദുമാണ് ആയിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായത്. മലപ്പുറം താനാളൂർ സ്വദേശിയായ പരാതിക്കാരന്റെ അമ്മാവന്റെ പേരിൽ കുറ്റിപ്പുറം വില്ലേജിലുള്ള പത്ത് സെന്റ് തോട്ടഭൂമിക്ക് പട്ടയം അനുവദിക്കുന്നതിനായി തിരൂർ ലാൻഡ് ട്രിബ്യൂണൽ ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. വിദേശത്തുള്ള അമ്മാവൻ ചുമതലപ്പെടുത്തിയത് പ്രകാരം രേഖകളുമായി പരാതിക്കാരനാണ് ലാൻഡ് ട്രിബ്യൂണൽ ഓഫീസിൽ ഹിയറിംഗിന് ഹാജരായത്. തുടർന്ന് ഫെബ്രുവരി ഒന്നിന് സ്ഥലപരിശോധനയ്ക്കായി റവന്യൂ ഇൻസ്പെക്ടർ മനോജ് സ്ഥലത്തെത്തുകയും ശേഷം ആയിരം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയും ചെയ്തതായി പറയുന്നു. കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞ പരാതിക്കാരനോട് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വരുമ്പോൾ പണം തരണമെന്നും എല്ലാ ബുധനാഴ്ചയും ഓഫീസിൽ കാണണമെന്നും ഫോണിൽ വിളിച്ചിട്ട് എത്തിയാൽ മതിയെന്നും പറഞ്ഞു. തുടർന്ന് പരാതിക്കാരൻ ഈ വിവരം മലപ്പുറം വിജിലൻസ് യൂണിറ്റ് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിനെ അറിയിച്ചു. റവന്യൂ ഇൻസ്പെക്ടർ മനോജ് ഫോണിൽ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വൈകിട്ട് ആറുമണിയോടെ ഓഫീസിലെത്തിയ പരാതിക്കാരനോട് റവന്യൂ ഇൻസ്പെക്ടർ മനോജിന്റെ സമീപം കസേരയിലിരുന്ന ഏജന്റ് മജീദിന്റെ കൈവശം പണം ഏൽപ്പിക്കുന്നതിന് ആവശ്യപ്പെട്ടു. കെണിയൊരുക്കി നിരീക്ഷിച്ചു നിന്ന വിജിലൻസ് സംഘം റവന്യൂ ഇൻസ്പെക്ടർ മനോജിനെയും ഏജന്റ് മജീദിനെയും കൈയോടെ പിടികൂടി. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോഴിക്കോട് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ അഴിമതി സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ വിജിലൻസിന്റെ ടോൾ ഫ്രീ നമ്പറായ ആയിരത്തി അറുപത്തിനാലിലോ എൺപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ് പൂജ്യം ഒൻപത് പൂജ്യം പൂജ്യം എന്ന നമ്പറിലോ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് എഴുപത്തിയെട്ട് തൊണ്ണൂറ്റിയൊന്ന് പൂജ്യം പൂജ്യം എന്ന നമ്പറിലോ അറിയിക്കണമെന്ന് vigilance director Yogesh Gupta I P S അറിയിച്ചു.